ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയെ കുറിച്ചിട്ട് എല്ലാം അറിഞ്ഞിട്ടാണ് ലക്ഷ്മി ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അതായത് ഒരു ജെൻഡറോ ഒരു സെക്ഷാലിറ്റിയോ കമ്മ്യൂണിറ്റിയോ എല്ലാത്തിനും അപ്പുറം എല്ലാവരെയും ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മുടെ ബിഗ് ബോസ് ഷോ നടത്തുന്നത്. അത് അറിഞ്ഞിട്ടാണല്ലോ ലക്ഷ്മി ഇവിടെ വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഓരോ കാഴ്ചപ്പാടുകളുണ്ട്, പേഴ്സണൽ ഒപ്പീനിയൻ ഉണ്ട്. അതെല്ലാം കയ്യിൽ വെച്ചേക്കുക. അത് ഈ ഷോയിൽ വന്ന് എടുക്കേണ്ട ആവശ്യമുണ്ടോ? ആവശ്യമില്ല. അപ്പം നിങ്ങൾക്ക് പൊരുത്തക്കേടുണ്ട്, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്തിനാണ് ഈ ഷോയിലേക്ക് വരുന്നത്, അല്ലേ? അപ്പൊ അതാണ് ചോദ്യം. നിങ്ങളുടെ കാഴ്ചപ്പാട് ബഹുമാനിക്കുന്നു, പക്ഷേ അത് ഈ ഷോയിലേക്ക് എടുത്തിടേണ്ട ആവശ്യമുണ്ടോ? വീട്ടിൽ കയറ്റില്ല, അങ്ങനെയാണ്, ഇത് പറ്റത്തില്ല, ഇതെല്ലാം അറിഞ്ഞുകൊണ്ടാണല്ലോ ലക്ഷ്മി ഷോയിലേക്ക് വന്നത്. ഇതിനകത്ത് എല്ലാവരും ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണല്ലോ വന്നത്. ഇത്രയും വർഷങ്ങളായിട്ട് കമ്മ്യൂണിറ്റിയിലെ ആൾക്കാർ നമ്മുടെ ഷോയിൽ പങ്കെടുക്കുന്നുണ്ട്, ബിഗ് ബോസ് ഷോയിൽ. അത് കണ്ടിട്ടാണല്ലോ ലക്ഷ്മി ഇങ്ങോട്ടേക്ക് വന്നത്. പിന്നെ എന്തിനാണ് വീട്ടിൽ കയറ്റാൻ പറ്റൂല, അത് പറ്റില്ല, അങ്ങനെ നിങ്ങൾക്കത് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ ഷോയിലേക്ക് വരേണ്ട ആവശ്യം ഇല്ല. അതാണ് ലാലേട്ടൻ എന്ന് പറഞ്ഞത്. അതെ, ലക്ഷ്മിയുടെ റോസ്റ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ലക്ഷ്മിയെ റോസ്റ്റ് ചെയ്ത് വിട്ടിരിക്കുന്നു ലാലേട്ടൻ. ഇനി നാളെ അതിന്റെ ബാക്കിയുണ്ട്. ഒനിലിന്റെ കാര്യത്തിൽ ഓൾറെഡി ലക്ഷ്മി മുൻകൂർ ജാമ്യമൊക്കെ എടുത്ത് വെച്ചേക്കെയാണ്, മാപ്പൊക്കെ പറഞ്ഞു വെച്ചേക്കാണ്. പക്ഷെ ഒനിൽ ആ മാപ്പ് സ്വീകരിച്ചിട്ടില്ല. അതെ, ഒനിൽ ഇപ്പോഴും മറക്കാൻ പറ്റുന്നില്ല ഒനിൽ എന്നാ പറഞ്ഞേക്കണത്. പിന്നെ അനു, നിങ്ങൾ ലാലേട്ടൻ പറയാണ് കണ്ടന്റിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പേയ്മെന്റിന് വേണ്ടി, നിങ്ങൾക്ക് പേയ്മെന്റ് തന്നെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കണ്ടന്റ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഇവിടെ വന്ന് ഗെയിം കളിച്ചാൽ മതി എന്നാണ് അനുവിനോട് പറയുന്നത്. നമുക്കെല്ലാം ചർച്ച ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഓക്കെ, അപ്പൊ ഇന്നത്തെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഒറ്റ പ്രമോ ഉണ്ടായിരുന്നുള്ളൂ, ഒറ്റ പ്രമോ. അപ്പൊ എന്താ സംഭവം, ഇനിയിപ്പോ ഒന്നും ഇല്ലേ? പക്ഷേ തുടക്കം കുറച്ച് വളരെ ശാന്തമായി തുടങ്ങിയ എപ്പിസോഡായിരുന്നു. ചിരിച്ചു കളിച്ചൊക്കെ തുടങ്ങി വീക്ക്ലി ടാസ്കിനെ കുറിച്ചൊക്കെ ചർച്ച ചെയ്ത ശേഷം നേരെ വന്നു ലാലേട്ടൻ അക്ബറിന്റെ ലക്ഷ്മിയുടെ വഴക്കിലേക്ക് വന്നു. ഒരാൾക്ക് മനസ്സിലായില്ല എന്താ സംഭവിക്കാൻ പോകുന്നത്. ലക്ഷ്മി ഓൾറെഡി പ്രിപ്പയർ ചെയ്തിരുന്നത് ഒനിലിന്റെ കാര്യത്തിലാണ്. ഒനിലിന്റെ ഓൾറെഡി നമ്മളൊക്കെ മാപ്പ് പറഞ്ഞ് വീട്ടുകാരൊക്കെ എന്നെ കുറച്ചൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യും, കുറച്ചൊക്കെ മാപ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. ഒനിൽ മാത്രമേ ഉണ്ടാവുള്ളൂ പ്രശ്നം. അതിനെക്കുറിച്ച് പ്രിപ്പയർ ചെയ്തിരിക്കുകയായിരുന്നു ലക്ഷ്മി. പക്ഷെ ലക്ഷ്മി അറിഞ്ഞില്ല ഈ ഒരു കാര്യം പുറത്ത് ഇത്രയും ചർച്ചാ വിഷയമാവുന്നുള്ളത്. അറിയാമായിരുന്നു, അറിഞ്ഞോണ്ടായിരിക്കുമല്ലോ അത് പറഞ്ഞത്. മനഃപൂർവ്വം പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് തന്നെയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്, അതും കമ്മ്യൂണിറ്റിക്കെതിരായിട്ട്. സോ പുള്ളിക്കാരി വിചാരിച്ചിട്ടുണ്ട് അത് പുറത്ത് കത്തും എന്നുള്ളത്. പക്ഷെ ഇത്ര പെട്ടെന്ന് ഈ ആദ്യം വന്ന് ഇത് ചോദിക്കുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ ലാലേട്ടൻ ആ വീഡിയോ കാണിച്ചു കൊടുക്കുന്നു. വീഡിയോ കാണിച്ചു കൊടുക്കുമ്പോഴാണ് അവിടെയുള്ള എല്ലാവർക്കും അതിന്റെ കറക്റ്റ് എന്താണ് അവിടെ നടന്നതെന്നുള്ളത് മനസ്സിലാവുന്നത്. ഇത് പകുതി കേട്ടവരുണ്ട്, കേട്ടിട്ട് മിണ്ടാതിരുന്നവരുണ്ട്, കുറച്ച് കേട്ടിട്ട് റിയാക്ട് ചെയ്യാതിരുന്നവരും ഉണ്ട്, മനസ്സിലാവാത്ത ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് ആദില നൂറയ്ക്കും ഒന്നും മനസ്സിലായിട്ടില്ല. ഇപ്പോഴാണ് എനിക്ക് ക്ലാരിറ്റി കിട്ടിയത്. അപ്പോൾ ലാലേട്ടൻ ചോദിച്ച കാര്യം, എന്തുകൊണ്ടാണ് അക്ബറെ നിങ്ങൾ റിയാക്ട് ചെയ്യാത്തത്, എന്തുകൊണ്ട് അനീഷയെ നിങ്ങൾ റിയാക്ട് ചെയ്യാത്തത്? അനീഷൊക്കെ ഒരു പാത്രം ഇങ്ങോട്ട് നീങ്ങിയാൽ കിടന്ന് അവിടെ കിടന്ന് ബഹളം വെക്കണ ആളാണ്. എന്തുകൊണ്ട് റിയാക്ട് ചെയ്തില്ല? ഇതിലൊക്കെയല്ലേ റിയാക്ട് ചെയ്യേണ്ടത്, ഇതിലൊക്കെയല്ലേ സ്റ്റാൻഡ് എടുക്കേണ്ടത്, എന്തുകൊണ്ട് ചെയ്തില്ല? അപ്പം ഈ കാര്യങ്ങളെല്ലാം അവരോട് ചോദിക്കുന്നുണ്ടായിരുന്നു. ഒപ്പം ലക്ഷ്മിയോടുള്ള കാര്യം എന്തുകൊണ്ട് റിയാക്ട് ചെയ്തില്ല? ലക്ഷ്മിയുടെ കാഴ്ചപ്പാടിന് എഗൻസ്റ്റ് ആയിട്ടല്ല അവിടെ ലാലേട്ടൻ പറഞ്ഞത്.
ലക്ഷ്മിയുടെ കാഴ്ചപ്പാടും ലക്ഷ്മിയുടെ പേഴ്സണൽ ഒപ്പീനിയൻ ലക്ഷ്മിയുടെ കയ്യിലിരിക്കട്ടെ, അത് ബഹുമാനിക്കുന്നു, അവിടെ വെച്ചോളൂ നിങ്ങൾ. പക്ഷേ ഈ ഷോയിൽ നമ്മുടെ ഷോ എന്ന് പറഞ്ഞാൽ പ്രോഗ്രസീവായിട്ട് ഒരു തോട്ട് കൊണ്ടുപോകുന്ന ഷോയാണ് ബിഗ് ബോസ് ഷോ. അതിനകത്ത് അയ്യോ ആണ് വേണ്ട, അയ്യോ ആണും പെണ്ണും സെപ്പറേറ്റ് ആയിട്ട് നിന്ന് ടാസ്ക് കളിക്കട്ടെ, കമ്മ്യൂണിറ്റിയിൽ ആരും വേണ്ട, അല്ലെങ്കിൽ അവരുടെ സെക്ഷുവാലിറ്റി ബേസ് ചെയ്തിട്ട് സ്ട്രെയിറ്റ് അല്ല, അങ്ങനെ അതൊന്നും അവിടെ അങ്ങനെ സ്ട്രെയിറ്റ് ആണോ അല്ലെങ്കിൽ അതൊന്നും ഇവിടെ ചിന്തിക്കുന്നില്ല. ഇവിടെ പല സമൂഹത്തിലെ പല ചിന്താധാരയിലുള്ള പല സ്ഥലത്തു നിന്നും വരുന്ന പല പല രീതിയിലുള്ള കഴിവുകളും പല തരത്തിലുള്ള ആൾക്കാർ, വ്യത്യസ്തരായ ആൾക്കാർ ഒന്നിച്ചു കൂടി 100 ദിവസം ഒരു വീട്ടിൽ ഒന്നിച്ച് കളിച്ച് ചിരിച്ച് വഴക്കിട്ട് ടാസ്കുകൾ ചെയ്ത് കോമ്പറ്റീഷൻ ചെയ്ത് പേഴ്സണാലിറ്റിയും ആറ്റിറ്റ്യൂഡും എല്ലാം ഇതിനകത്തേക്ക് ഇട്ട് വഴക്കുണ്ടാക്കി ഗെയിം കളിച്ച് മൈൻഡ് ഗെയിം കളിച്ച് ജയിക്കുന്ന ഒരു പരിപാടിയാണ് ബിഗ് ബോസ് എന്ന് പറഞ്ഞ പരിപാടി. ഇതിനകത്ത് വർഷങ്ങളായിട്ട് കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ വരുന്നുണ്ട്. ലക്ഷ്മി ഇത് കാണുന്നില്ലായിരുന്നോ? അപ്പൊ ലക്ഷ്മിക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നുവെങ്കിൽ ലക്ഷ്മിക്ക് പറയുന്നുണ്ട് ലക്ഷ്മിക്ക് ബുദ്ധിമുട്ടുണ്ട്, ഇവിടെ നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ ആൾക്കാരുടെ കൂടെ നിന്ന് കളിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിൽ എന്തിനാണ് വന്നത്? ലക്ഷ്മിയുടെ ഓൾറെഡി ലക്ഷ്മിക്ക് ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ഉണ്ട്. ഓക്കെ, പുള്ളിക്കാരിക്ക് താല്പര്യമില്ല, നോർമലൈസ് ചെയ്യുന്ന താല്പര്യമില്ല, ഓക്കെ ശരി, അത് നിങ്ങളുടെ അഭിപ്രായം ലക്ഷ്മി. പക്ഷെ ലക്ഷ്മി അതിവിടെ വന്നിട്ട് നിന്റെ ഒന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളൂല, ഇവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളൂല, ഇവർ പണിയെടുക്കാതെ ജീവിക്കുന്ന സമൂഹത്തിൽ ഒരു വിലയും കൽപ്പിക്കാതെ ജീവിക്കുന്ന ആൾക്കാരാണ് എന്ന് പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ ലക്ഷ്മിക്ക്? അതാണ് ലാലേട്ടൻ ചോദ്യം ചെയ്തത്. മനസ്സിലായില്ലേ? അല്ലാതെ ലക്ഷ്മിക്ക് നീ യു പോയിന്റ് മാറ്റൂ, ലക്ഷ്മിയുടെ കാഴ്ചപ്പാട് മാറ്റൂ എന്നല്ല പറഞ്ഞത്. ലക്ഷ്മിക്ക് അങ്ങനത്തെ ഒരു കാഴ്ചപ്പാട് ലക്ഷ്മിയുടെ കയ്യിൽ വെച്ചേക്കൂ, അത് ഇവിടെ വന്ന് എടുക്കേണ്ട ആവശ്യമില്ല. അത് മാത്രമല്ല, ഇത്രയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഇവിടെ നിൽക്കുന്നതിനാണ്, ഇറങ്ങി പൊക്കോളൂ. കാര്യം നിങ്ങൾക്ക് അത്രമാത്രം അവരെ കാണുന്നതോ അല്ലെങ്കിൽ അവരുടെ കൂടെ താമസിക്കാനും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പൊക്കോളൂ, അതേ പറയുന്നുള്ളൂ, പൊക്കോളൂ. ഞാൻ പറയുന്നത് പോകാനാ പറയുന്നത്. കാര്യം ഇത്രയും ബുദ്ധിമുട്ടായിട്ട് വീട്ടിൽ പോലും കേറ്റാൻ, ലക്ഷ്മി പറഞ്ഞത് ഞാൻ അവരെ വീട്ടിൽ പോലും കേറ്റില്ല എന്ന്. വീട്ടിൽ പോലും കയറ്റാൻ പറ്റിയില്ലെങ്കിൽ അത്രയ്ക്ക് വെറുപ്പും ദേഷ്യമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ ഒരു കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഉൾക്കൊണ്ട് നമ്മൾ കളിക്കേണ്ടതാണ്. അതിന് നമ്മുടെ കൂടെ കളിക്കുന്ന ആളെ നമുക്ക് വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളൂല. മറ്റേ അത് മാത്രമല്ല വേറെ 2-3 കാര്യങ്ങൾ ഫിസിക്കൽ ടാസ്കിൽ ഒന്നും കളിക്കാൻ പറ്റില്ല പുള്ളിക്കാരിക്ക്. കൈയകലെ 50 സെന്റിമീറ്റർ ആണ്, 50 സെന്റിമീറ്റർ അളന്നേ ആൾക്കാരെ നിർത്തത്തുള്ളൂ. സോ ഫിസിക്കൽ ടാസ്ക് ഒന്നും കളിക്കാൻ പറ്റില്ല. പിന്നെ എന്തിനാണ് ലക്ഷ്മി ഇങ്ങോട്ട് വന്നത്? അതാണ് എന്റെയും ചോദ്യം. ഇത്രയും ബുദ്ധിമുട്ടുകൾ വെച്ച് എന്തിനാണ് വന്നത്? കാര്യം ആണും പെണ്ണും ഒന്നും വ്യത്യാസമില്ലാണ്ട് നമുക്കിവിടെ ഫിസിക്കൽ ടാസ്ക് നടക്കുന്നത്. എല്ലാവരും ഒന്നിച്ചാണ് കളിക്കുന്നത്, ആൺ പെൺ വ്യത്യാസമില്ലാണ്ട്. അല്ലെങ്കിൽ ആണുങ്ങൾ ഇങ്ങോട്ട് നീങ്ങി നിൽക്കൂ, പെണ്ണുങ്ങൾക്ക് വേറൊരു ടാസ്ക് കൊടുക്കാം, ആണുങ്ങൾക്ക് വേറൊരു ടാസ്ക്, കമ്മ്യൂണിറ്റിക്കാർക്ക് വേറൊരു ടാസ്ക്. അങ്ങനെയല്ല ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ ഇതെല്ലാം നേരത്തെ അറിഞ്ഞു വെച്ചിട്ടും എന്തുകൊണ്ട് ലക്ഷ്മി ഇങ്ങോട്ട് വന്നു? എന്തിന് കഷ്ടപ്പെട്ട് ഇവിടെ നിൽക്കുന്നത്? അതാണ് ഇവിടെ ലാലേട്ടൻ ചോദ്യം ചെയ്തത്. എല്ലാവരിടത്തും ചോദിക്കുന്നുണ്ടായിരുന്നു. ആ ഓരോരുത്തരുടെ ഒപ്പീനിയനും ഇന്ന് ലാലേട്ടൻ ചോദിച്ചു. അതിനകത്ത് എല്ലാവർക്കും ഒരു ക്ലാരിറ്റി ഉണ്ടായിരുന്നു ഒപ്പീനിയനിൽ. അതിൽ അനുവാണ് ഒരു ക്ലാരിറ്റി കൊടുക്കാതിരുന്നത്. അത് ആദില എടുത്ത് ചോദിച്ചായിരുന്നു. അത് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. ആദില എടുത്ത് ചോദിച്ചു, എന്താ നിന്റെ ഒപ്പീനിയൻ ചോദിച്ചപ്പോൾ എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞത് പേടിച്ചിട്ടാവാ, പേടിച്ചില്ല, അറിയാത്തോണ്ടാവാന്ന് പറഞ്ഞു. എനിക്കറിയില്ല, പുള്ളിക്കാരിക്ക് എന്തോ ഒരു അത് ഒരു സ്റ്റാൻഡ് എടുക്കാൻ പറ്റാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഇതാണ് എനിക്ക് ലക്ഷ്മിയുടെ കാര്യത്തിൽ പറയാനുള്ളത്. എല്ലാവരോടും ചോദിച്ചു അവർക്ക് എന്തെങ്കിലും ഉണ്ടോ? അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു കാഴ്ചപ്പാടിൽ വ്യത്യാസം ഉണ്ടാവാം, മനസ്സിലായി? ഞാൻ അതാണ് എപ്പോഴും പറയുന്നത്. പക്ഷെ അത് വന്ന് ഇവിടെ കാണിച്ച് എനിക്ക് അവരോട് ഇരിക്കാൻ പറ്റൂല, എനിക്ക് സംസാരിക്കാം. ഇതിനകത്ത് ഈ ഷോ എന്ന് പറയുന്നത് എല്ലാവരും ഒത്തൊരുമിച്ച് പോകേണ്ട ഒരു പരിപാടിയാണ്. എല്ലാവരും ഒന്നിച്ചാണ് ഈ ഷോ വിജയിപ്പിക്കേണ്ടത്. ഇതൊരു എന്റർടൈൻമെന്റ് പ്ലാറ്റ്ഫോമാണ്. ഇതിൽ വന്നിട്ട് നമ്മൾക്ക് ഈ ലക്ഷ്മിക്ക് അറിയാമല്ലോ ഇങ്ങനത്തെ ആൾക്കാരാണ് വരുന്നത്, എല്ലാ ആൾക്കാരും വരുന്നുണ്ട്, ഇതിനകത്ത് എല്ലാ ആൾക്കാരും ഉണ്ട്. കമ്മ്യൂണിറ്റിയിലെ ആൾക്കാർ വരും അല്ലേ? സ്ട്രെയിറ്റ് ആണോ അതൊന്നും നോക്കാതെ അല്ലേ നമുക്കിപ്പോൾ നിങ്ങൾ സ്ട്രെയിറ്റ് ആണോ, സ്ട്രെയിറ്റ് ആണെങ്കിൽ ഓക്കെ, നിങ്ങൾ മറ്റേ ഗേ ആണോ, ഗേ അല്ല, മറ്റേ ലെസ്ബിയൻ ആണെങ്കിൽ കുഴപ്പം, ഗേ ആണെങ്കിൽ കുഴപ്പം, ഇതൊന്നും നമുക്ക് ഇതൊന്നും ചോദിക്കേണ്ട ആവശ്യം പോലും ഇല്ല. Just play your game. നിങ്ങൾ ഗെയിം കളിക്കുക. ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോം നിങ്ങൾക്കറിയാലോ. അപ്പൊ അതാണ് എനിക്കും ചോദിക്കാനുള്ളത്, എന്തിനാണ് ലക്ഷ്മി അവിടെ കഷ്ടപ്പെട്ട് നിൽക്കുന്നത്? കാര്യം ഫിസിക്കൽ ടാസ്ക് കളിക്കാൻ പറ്റൂല, കയ്യകലം വേണം, പിന്നെ ഇവരടുത്ത് നിന്ന് കളിക്കാൻ പറ്റൂല, ഇവരെ വീട്ടിൽ കയറ്റില്ല എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്, വീട്ടിലാരും കാണാൻ പറ്റില്ല എന്നൊക്കെ പറയണു. അങ്ങനെയൊക്കെ ആണെങ്കിൽ ലക്ഷ്മി ഇവിടെ നിൽക്കേണ്ട ഒരു ലക്ഷ്മി ഈ ബിഗ് ബോസ് ഷോയിലേക്ക് ഇതായിരുന്ന ആളല്ല എന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ എന്തായിരുന്നാലും ഇതിന് ബാക്കി നാളെ ബാക്കിയുണ്ട്. അതിനുവേണ്ടി മുൻകൂർ ജാമ്യമൊക്കെ ലക്ഷ്മി എടുത്തു വെച്ചിട്ടുണ്ട്. ഓൾറെഡി പുള്ളിക്കാരിക്ക് റിഗ്രറ്റ് ഉണ്ട് ഈ ഒനിൽ നെഗൻസ്റ്റായിട്ട് പറഞ്ഞതിൽ. അതിൽ എല്ലാവരോടും ചോദിച്ച് മാപ്പൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നാളെ ബാക്കി കാണാം. അപ്പൊ ഇത് ഇനി അടുത്തത് ലാലേട്ടൻ എടുത്തു പറഞ്ഞ വേറൊരു കാര്യം അനുവിൻ്റെ അടുത്തായിരുന്നു. അനു ആ പേയ്മെന്റിന്റെ കാര്യം പറഞ്ഞത് അത് എനിക്ക് ഉറപ്പായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളടുത്ത് ഈ പേയ്മെന്റിന്റെ കാര്യമൊന്നും വിളിച്ച് പറയരുത്, പണി കിട്ടും. കാര്യം അവിടെ എല്ലാവർക്കും പേയ്മെന്റ് ഉണ്ട്, അതൊന്നും നമ്മൾ വിളിച്ച് പറയേണ്ട ആവശ്യമില്ല. പിന്നെ ആൾക്കാരിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കും പുറത്ത്. അതായത് ലാലേട്ടൻ പറഞ്ഞതുപോലെ, അതായത് നിങ്ങൾ സ്ക്രിപ്റ്റഡ് ആണോ, അത് അനു ഇങ്ങോട്ട് വന്നേക്കൂ, നിങ്ങൾക്ക് ഈ പേയ്മെന്റ് ഇന്നത്തെ പേയ്മെന്റ് ഇത്രയും തരാം, നിങ്ങൾ ഇതാ ഇന്നൊരു കണ്ടന്റ് കൊടുത്തേക്കൂ എന്ന് പറയുമ്പോൾ അനു പോയി കണ്ടന്റ് കൊടുക്കുന്നു. അങ്ങനെയുള്ള തെറ്റിദ്ധാരണകൾ വരാം ഈ അനുവിന്റെ ഈ സ്റ്റേറ്റ്മെന്റിൽ. സോ റേറ്റിംഗ് കൂട്ടാനും പേയ്മെന്റ് നിങ്ങൾക്കുണ്ട്, അതുകൊണ്ട് കണ്ടന്റ് കൊടുക്കാം, ഇതൊന്നും നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾ നിങ്ങളുടെ ഗെയിം കളിക്കുന്നതാണ് ലാലേട്ടൻ അനുവിനോട് പറഞ്ഞേക്കുന്നത്. പിന്നെ ഇന്ന് എല്ലാവരുടെയും ബോണ്ടിങ് ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു, ഫ്രണ്ട്ഷിപ്പൊക്കെ. ഇത്രയും കാര്യങ്ങളെ മൊത്തത്തിലുള്ളൂ. മൊത്തത്തിൽ ഇന്ന് ലക്ഷ്മിയുടെ റോസ്റ്റ് ആയിരുന്നു. നേരെ നമുക്ക് എപ്പിസോഡിലേക്ക് കടക്കാം. ലാലേട്ടൻ വരുന്നു, ഈ ആഴ്ചയിലെ പ്രധാന കാര്യങ്ങൾ പറയുന്നു, ഇന്ന് നടന്ന കാര്യങ്ങൾ പറയുന്നു. ഇന്ന് ജിസേലിനെയും ലക്ഷ്മിനെയും ജയിലിൽ നിന്ന് പുറത്താക്കുന്നു. ഒനിൽ പറയാണ്, വാവിട്ട വാക്കും എനിക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല, എൻ്റെ ക്യാരക്ടറിനെയാണ് നിങ്ങൾ പറഞ്ഞത്, you hate men, അതറിയാം, ഇത് 48 വർഷമായിട്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ നടന്നിട്ടില്ല, ഞാൻ മറക്കത്തില്ല. ഇവിടെ ലക്ഷ്മി പോയിട്ട് അക്ബറിനോട് സംസാരിക്കുന്നു, എൻ്റെ ഭാഗത്താണ് തെറ്റെന്ന് പറയുന്നു. അപ്പം അക്ബർ പറയുന്നത് നിങ്ങൾ ഇമോഷണലി കൺട്രോൾ ആവാതെ പല കാര്യങ്ങളും ഇവിടെ ചെയ്തു കൂട്ടുന്നുണ്ട്. നിങ്ങൾ ആണുങ്ങൾക്കെതിരായിട്ടാണ് മെയിൻലി ശബ്ദം റേസ് ചെയ്തിട്ടുള്ളത്. അപ്പം ലക്ഷ്മി അങ്ങനെ ഞാൻ ജെൻഡർ നോക്കിയിട്ടൊന്നും അല്ല, എനിക്കാകെ പറ്റാത്തത് ആദിലെയും നൂറേനെയും പബ്ലിക്കായിട്ട് നോർമലൈസ് ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. അങ്ങനെയാണെങ്കിൽ അവരെ പബ്ലിക്കായിട്ട് നോർമലൈസ് ചെയ്യുന്ന ഒരു ഷോയിൽ എന്തിനാണ് ലക്ഷ്മി വന്നത്? അതാണ് എൻ്റെ ചോദ്യം, എൻ്റെ മറുചോദ്യം അതാണ്. അങ്ങനെയാണെങ്കിൽ അവര് ഉള്ള ഷോയിലേക്ക് വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ, വേറെ ഏതെങ്കിലും ഷോയിൽ പങ്കെടുത്താൽ പോരായിരുന്നു. അത് എൻ്റെ ചോദ്യമാണത്. ആ ഷോയിലും കൂടെ കയറി വന്നിട്ട് ഇത്രയും വർഷങ്ങളായിട്ട് നമ്മുടെ ഈ ഷോയിൽ കമ്മ്യൂണിറ്റിയിലുള്ള ഒരുപാട് പേര് വന്നിട്ടുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ 1 2 3 4 ഉണ്ട്. അതൊക്കെ കണ്ടിട്ടല്ലേ ലക്ഷ്മി വന്നേക്കുന്നത് ഇങ്ങോട്ട്, അല്ലേ വന്നിട്ടേക്കുന്നത്? കമ്മ്യൂണിറ്റിയിലെ ആൾക്കാർ ഉണ്ടായിരുന്ന ഷോയാണ്, അവരുടെ കൂടെയാണ് ജീവിക്കേണ്ടത്. സോ അത് വന്നിട്ട് നമുക്ക് വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല, നിന്റെ കൂടെ കളിക്കാൻ പറ്റില്ല, നിന്റെ കൂടെ ഇരിക്കാൻ പറ്റില്ല എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. സോ ഇവിടെ അക്ബർ പറയുന്നത് ഇവിടെ കുട്ടികൾ കാണുന്ന ഷോയാണ്, കുട്ടികളെയും എഫക്റ്റ് ചെയ്യും എന്നൊക്കെയാണ് നിങ്ങൾ പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ കാണിക്കുന്നത് കുട്ടികളെ എഫക്റ്റ് ചെയ്യുമോ എന്ന് അക്ബർ തിരിച്ചു ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ലാലേട്ടനും ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഇത് കുട്ടികളെ എഫക്റ്റ് ചെയ്യില്ലേ എന്നാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. ആദില ചോദിക്കുന്നുണ്ട്, എന്താണ് അത് വളരെ തെറ്റിദ്ധാരണ മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ ഈ കണ്ട ആൾക്കാരെല്ലാം മാറണ്ടേ? ഹെട്രോയിൽ നിന്ന് ഹോമം ആയണ്ടേ? ഈ കാണുന്ന ആൾക്കാരെല്ലാം ഇൻഫ്ലുവൻസ് ആയി മാറണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ കിച്ചണിൽ ഭയങ്കര വഴക്ക് കിടക്കുന്നുണ്ട്. കിച്ചൺ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഹ്യൂമാനിറ്റി ആര്യൻ്റെ അടുത്ത് ബിന്നി പറയുന്നു. അപ്പോൾ ഹ്യൂമാനിറ്റി ആര്യൻ പറയുന്നുണ്ട്, അത് പറ്റില്ല, ഞാൻ അപ്പോൾ ജിസേൽ പറഞ്ഞു ഇപ്പം പറ്റത്തില്ല, ഞാൻ ചെയ്യാം. അപ്പോഴത്തേക്കും ആ എന്നാൽ പിന്നെ ഹെൽപ്പർ ചെയ്താൽ മതി, നീ എന്താ വിളിച്ചത്, എന്നെ ഹെൽപ്പർ എന്ന് വിളിച്ചത്, ഹെൽപ്പർ. അങ്ങനെ ഒരു വഴക്കുണ്ടാവുന്നുണ്ട്. അത് കഴിഞ്ഞ് ലക്ഷ്മി മസ്താനിയും കൂടെ, ലക്ഷ്മി ഞാൻ ജഡ്ജ്മെന്റ് ഒന്നും പറഞ്ഞിട്ടില്ല, സ്റ്റിൽ ചീട്ട് ക്ലിയർ അല്ല, ക്ലീൻ ചീട്ട് കൊടുത്തിട്ടില്ല ഒനിലിന്. അയ്യോടാ ശ്ശെ, എൻ്റെ പൊന്നോ. അപ്പൊ രാത്രി ഇവിടെ ആദില കട്ടിലിന്റെ ഡ്രോയിൽ നിന്ന്, ആദിലയുടെ കട്ടിലിന്റെ ഡ്രോയിൽ നിന്ന് 1/2 കിലോ കോവയ്ക്ക വരുന്നുണ്ട്. അപ്പം ജിസേൽ 1/2 കിലോ 1 കിലോ കോവയ്ക്ക. അപ്പൊ മൊത്തത്തിൽ അവിടെ മോഷണമായി, അവിടെ മോഷണ പരമ്പരയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ക്യാമറ നോക്കി നിവിൻ, ഞാനൊരു പഞ്ചസാര എടുത്ത് അതിനെ പഞ്ചസാര കളഞ്ഞാക്കും, ഇവിടെ തക്കാളി കോവയ്ക്കൊക്കെയാണ് മോഷ്ടിക്കുന്ന ബിഗ് ബോസ് എന്ന് പറയുന്നു. ഇവിടെ ആനു, എൻ്റെ പ്ലാച്ചി എവിടെ, എൻ്റെ പ്ലാച്ചി എവിടെയാടാ, എടാ പറയടാ എൻ്റെ പ്ലാച്ചി എവിടെ? അപ്പൊ അവിടെ കുളിക്കാൻ പോയത്, ഇല്ലില്ല അവിടെ ബാത്റൂമിൽ പോയത്, ഇപ്പൊ വരും. എടാ എന്റെ പ്ലാച്ചി എവിടെയാടാ, എന്നെ കുളിപ്പിച്ച് ഞാൻ ഇവിടെ വെച്ചതാണ് എന്റെ പ്ലാച്ചി. അത് താഴെ കിടപ്പുണ്ട്, ചവിട്ടിക്കൊണ്ട് നിന്നിട്ടായിരിക്കും പറയണത്, എന്റെ പ്ലാച്ചി എവിടെ, എന്റെ പ്ലാച്ചി. അപ്പത്തേക്കും അപ്പൊ ഷാനവാസ് അത് പിന്നെ കോവയ്ക്ക ഒന്ന് പോടാ ഇറങ്ങി. ആരടുത്ത്? ഷാനവാസിന്റെ അടുത്ത്. എന്റെ കോവയ്ക്ക എവിടെ? കോവയ്ക്കല്ല പ്ലാച്ചി എവിടെ? ആ നിലത്ത് കിടക്കണം നോക്ക്. അപ്പത്തേക്കും നിലത്തത് കിടപ്പുണ്ടായിരുന്നു, അതിനെ എടുത്ത് മുടി കെട്ടി ഇങ്ങനെ കുഞ്ഞുവാവെ പോലെ വെച്ച് അവിടെ കിടത്തി. അപ്പത്തേക്കും അത് കഴിഞ്ഞ ശേഷം ലാലേട്ടൻ വരെയാണ് എപ്പിസോഡിൽ. അപ്പം കഴിഞ്ഞ ആഴ്ച നടന്ന ടാസ്കിന്റെ കാര്യമൊക്കെ സെർച്ച് ചെയ്യാണ്, നന്നായി ചെയ്തിട്ടുണ്ട്. നൂറ എന്തുണ്ട്? കുഴപ്പമില്ലായിരുന്നു. ഓക്കെ, ഇത് നൂറയുടെ നൂറയ്ക്ക് പണി കിട്ടുമെന്ന് അറിയായിരുന്നു അക്ബറെ, അതറിയായിരുന്നു ലാലേട്ടൻ. സെക്കൻഡ് ഡേ തന്നെ നമുക്ക് മനസ്സിലായി, ക്വാളിറ്റി പ്രശ്നമില്ലെന്ന് പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായെന്ന് പറഞ്ഞു. ഓക്കെ, നൂറയുടെ അസിസ്റ്റന്റ് നന്നായിരുന്നു, ജിഷിനൊക്കെ നന്നായിരുന്നു പറഞ്ഞു. ഷാനവാസ് എന്താണ്? ലാലേട്ടാ ഞാൻ രണ്ട് സ്ഥലത്ത് നിന്ന് കളിച്ചു, എൻ്റെ ബ്രില്യൻസ്, എൻ്റെ ഗെയിം പ്ലേ, ഞാൻ അപ്പുറത്ത് നിന്നു ഇപ്പുറത്ത് നിന്നു, എങ്ങനെയുണ്ട്? ആ അവിടെ ഇരിക്കും മോനെ, നന്നായിട്ടുണ്ടായിരുന്നു, കണ്ട് മനസ്സിലായി നമുക്ക്. ആ മക്കളെ എന്താണ് ആദില ആദ്യം കോയിൻ തന്നില്ല ലാലേട്ടാ എനിക്ക്. ഓ അങ്ങനെയായിരുന്നു അല്ലേ, ശരി. ഗെയിം അനുസരിച്ച് തൊഴിലാളികൾ നേതാവിനെ അനുസരിക്കണം, മനസ്സിലായില്ലേ? തൊഴിലാളി നേതാവിനെ അനുസരിക്കേണ്ട, ആദില അത് അനുസരിച്ചിട്ടില്ല കേട്ടോ എന്ന് ലാലേട്ടൻ പറയണത്. അനീഷ് എങ്ങനെയുണ്ട്? എനിക്ക് നൂറയുടെ സ്ഥാനം കിട്ടിയിരുന്നെങ്കിൽ ഞാനൊരു കലക്ക് കലക്കിയാലേ ലാലേട്ടാ, 50 ചപ്പലിന് വരെ 100 ചപ്പൽ ഞാൻ ഉണ്ടാക്കി തരും. ബിഗ് ബോസിന്റെ ഒരു ഇതാണ്, ഞാൻ കളിക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ, കാണാം. അപ്പൊ ലാലേട്ടൻ അതിനകത്ത് കയറി മോഷണം നടത്തിയല്ലോ. ആ ലാലേട്ടാ ഞാൻ മോഷണം നടത്തി, ഞാൻ അപ്പം മസ്താനി അത് ലാലേട്ടാ ഇവിടെ ഇവിടെ ലാഗ് അടിക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തതാണ് ലാലേട്ടാ, നമ്മളെല്ലാം നിവീൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടു. ഓ അങ്ങനെ അങ്ങനെ. അപ്പോൾ ഒന്നിൽ എന്താണ് ഡിസഡ്വാൻറ്റേജ് ഓണറിനാണെന്ന് മനസ്സിലായി ലാലേട്ടാ, അതാണ് നമ്മൾ കളിച്ചത്. ശരി ശരി, എന്തായാലും എല്ലാവരും നന്നായിട്ട് കളിച്ചു. സർക്കസൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അപ്പം ആര്യൻ ലാലേട്ടാ, എനിക്ക് എൻ്റെ പട്ടി നല്ലതായിരുന്നില്ല ലാലേട്ടാ, ഞാൻ പട്ടിയായിട്ട് നന്നായിട്ട് ആക്ട് ചെയ്തു. ആ മോനെ നീ നല്ലൊരു പട്ടിയായിരുന്നു, നീ അവിടെ ഇരിക്ക്. ഓക്കെ, പിന്നെ ഫുഡിൻ്റെ കാര്യം എന്താണ്, ഷാനവാസിന് ഫുഡ് കൊടുക്കൂല എന്നൊക്കെ പറഞ്ഞു ആര്യൻ. അല്ല ലാലേട്ടാ, അത് പിന്നെ ലാലേട്ടാ കോയിൻ ഷാനവാസ് കൊടുത്തില്ല, അപ്പൊ പിന്നെ ഫുഡ് എന്തിനു കൊടുക്കണം? സോ അതിന്റെ ആവശ്യമില്ലല്ലോ ലാലേട്ടാ. ഞാൻ കറക്റ്റായിട്ട് പണി ചെയ്യുന്നു, ഞാൻ അത് ചെയ്യുന്നു. അപ്പൊ പിന്നെ ചിക്കൻ ഇതൊക്കെ അടിച്ചു കയറ്റാൻ പോലെ ലാലേട്ടാ, അടിച്ചു കയറ്റാൻ പാടില്ലല്ലോ ലാലേട്ടാ. ശരി ശരി, എന്തായാലും സർക്കസൊക്കെ നല്ല രസമുണ്ടായിരുന്നു. റനയൊക്കെ കൊള്ളായിരുന്നു. സിംഹത്തിന്റെ കരച്ചിൽ എങ്ങനെയാ റന? മേ. അത് സിംഹമാണോ? അത് ഹൈബ്രിഡ് സിംഹമാണ് ലാലേട്ടാ. ശരി, കാര്യത്തിലേക്ക് കടക്കാം. അവിടെ ഇരിക്കും എല്ലാവരും. ആദിലേ നൂറെ ഓക്കെ ആണോ? ആ ഒന്നുമില്ല ലാലേട്ടാ, കുഴപ്പമൊന്നുമില്ല. ശരി, നിവീൻ എന്താണിത് തേനീച്ചയോ ഡ്രസ്സിൽ? ആ ലാലേട്ടാ, ഇത് ഹണിക്കോമ്പും തേനീച്ചയും, രണ്ട് തേനീച്ചയുണ്ട്. ഫ്രണ്ടിലുള്ളത് ഞാനും ബാക്കിലുള്ളത് ലാലേട്ടനും. ആ അമ്മോൻ അവിടെ ഇരുന്നോ? ആ എന്തായാലും എന്താണ് അവിടെ ലക്ഷ്മിയും നമ്മുടെ അക്ബറും തമ്മിൽ വഴക്കെന്താ നടന്നത്? അത് ലാലേട്ടാ, അത് പ്രത്യേകിച്ച് വഴക്കൊന്നുമില്ല. ആണോ? പ്രത്യേകിച്ച് വഴക്കൊന്നുമില്ല, വീഡിയോ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുമ്പോൾ ലക്ഷ്മി ഇതൊക്കെ പറയുന്ന കേൾക്കുന്നത് എന്താണ്? വളരെ മാന്യമായിട്ടാണോ ലക്ഷ്മി സംസാരിച്ചത്? അത് പിന്നെ ഈ മടി, ആദ്യത്തത് മടി കയറി ഇരിക്കുന്നു എന്ന് ആദ്യം പറഞ്ഞു. അത് കഴിഞ്ഞാണ് വീഡിയോ സംസാരിച്ചത്. ലക്ഷ്മി നേരത്തെ വീഡിയോ കാണിക്കുന്നതിന് മുന്നേ ലാലേട്ടനോട് പറഞ്ഞത് എന്നെ മടി കയറി ഇരുന്നില്ലല്ലോ എന്നൊക്കെ ഈ മോശമായിട്ട് സംസാരിച്ചു ലാലേട്ടാ. ശരി, അപ്പോൾ വീഡിയോ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് കാണിക്കുമ്പോൾ ഇത് മര്യാദ മാന്യമായ രീതിയാണോ ലക്ഷ്മി സംസാരിച്ചത്? You have to answer Lakshmi. Lakshmi സംസാരിച്ചത് മാന്യമായ രീതിയിലാണോ? എത്ര ഇമെയിൽസ് എത്ര കാര്യങ്ങളാണ് നമുക്ക് വന്നതെന്നറിയാമോ? നിങ്ങൾക്ക് ജോലിയുണ്ടോ? ലക്ഷ്മിക്ക് ജോലിയുണ്ടോ? ആ ലക്ഷ്മി ഈ ഷോ കണ്ടിട്ടല്ലേ വരുന്നത്? താല്പര്യമില്ലെങ്കിൽ വരരുതായിരുന്നു. ആരെയാണ് ഉദ്ദേശിച്ചത് ലക്ഷ്മി? ആരെയാണ് പറയൂ? ആരും പ്രതീക്ഷിച്ചില്ലേ? അതോ എന്താണ്? നിങ്ങളെന്താ ആരും പ്രതികരിക്കാത്തത്? വളരെ സങ്കടം തോന്നി. ആരും അനീഷ് എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? അത് ലാലേട്ട, ഞാൻ ഈ വെസൽ ക്ലീനിങ് മാത്രം, അത് മാത്രം നിങ്ങളെ കൊണ്ട് പറ്റൂ. അക്ബർ എന്താണ് പ്രതികരിക്കാത്തത്? ലാലേട്ട പ്രതികരിച്ചിട്ട് കാര്യമില്ല. അതെന്താണ് ഇവിടെയൊക്കെയല്ലേ പ്രതികരിക്കേണ്ടത്? എന്താണ് അഭി എന്താണ് എന്താ ലാലേട്ട ഈ മസ്താനിയും ഇത് സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് പറഞ്ഞു. മസ്താനി പറഞ്ഞത് ആണോ? എന്താണ് മസ്താനി? ഓനിൽ എന്താണ്? ഞാൻ കേട്ടിട്ടില്ല ലാലേട്ട ഇതൊന്നും, ഞാൻ കേട്ടിട്ടില്ല. അപ്പൊ എന്താണിത്? ലക്ഷ്മി, അപ്പൊ അത് ലെസ്ബിയൻ കപ്പിൾസിനെ നോർമലൈസ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല ലാലേട്ടാ. അത് നിങ്ങളുടെ പ്രോബ്ലമാണ്. അതിന് നമ്മുടെ അടുത്ത് എന്തിനാണ് കിടന്ന് ഇതാവുന്നത്? അത് നിങ്ങളുടെ നിലവിലല്ലല്ലോ ജീവിക്കുന്നത്. നിങ്ങൾക്ക് എന്താ കുഴപ്പം? നിങ്ങൾ നോർമലൈസ് ചെയ്യോ ഇല്ലാതെയോ കാണുക. അല്ല, ഇല്ല ഇല്ല ലാലേട്ടാ, അല്ല ഞാൻ നിങ്ങളുടെ വീട്ടിൽ കയറ്റു, ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റു, ഞാൻ അവരെ എൻ്റെ വീട്ടിൽ കയറ്റിക്കോളാം. നിങ്ങൾ കിടന്ന് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. ഞാൻ അവരെ എൻ്റെ വീട്ടിൽ കയറ്റാം കേട്ടോ. അപ്പൊ ആദില തൊഴുകയാണ്. അപ്പൊ നിങ്ങൾ പറഞ്ഞതൊക്കെ ജീവിച്ചത് നിങ്ങൾ പറഞ്ഞതുപോലെ അവർ ജീവിക്കേണ്ട ആവശ്യമില്ല. ജീവിക്കണോ? ഞങ്ങളെന്താ മണ്ടന്മാരാണോ അവരെ കയറ്റാൻ വേണ്ടിയിട്ട്, എല്ലാവരെയും കയറ്റാൻ വേണ്ടിയിട്ട്? എന്താണിത് അങ്ങനെയൊക്കെ പറയുന്നത് നിങ്ങൾ? ആദില ഇതൊന്നും കേട്ടില്ലേ? അല്ല ലാലേട്ടാ, മസ്താനി പറഞ്ഞിരുന്നു എൻ്റെ ഫാമിലിയിലാണെങ്കിൽ ഇറക്കി വിടും എന്നുള്ളത്. സോ ഞാൻ ചോദിച്ചു കൊല്ലണോ എന്ന് ചോദിച്ചു. അപ്പം ഞാനൊന്നും പറഞ്ഞിട്ടില്ല ലാലേട്ടാ, ഇതൊക്കെ നോർമലൈസ് ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ശരി, അവിടെ ഇരുന്നോളൂ, അത് നിങ്ങളുടെ കാര്യമാണ്. നിങ്ങൾ ഈ ഷോ കണ്ടിട്ടല്ലേ വന്നേക്കണത്. മറ്റുള്ള ആർക്കും പ്രശ്നം, നിങ്ങൾ മാത്രമല്ല എപ്പോഴും പ്രശ്നം.
മനസ്സിലായി? നിങ്ങൾക്ക് മാത്രമാണല്ലോ പ്രശ്നം. അല്ല ലാലേട്ടൻ, ഞാൻ അങ്ങനെയൊന്നും നിങ്ങളൊന്നും ഉദ്ദേശിക്കണ്ട. അപ്പോൾ നിൽക്കണ്ട, നിങ്ങൾ ഷോയിൽ നിൽക്കണ്ട, നിങ്ങൾ ഇറങ്ങി പൊക്കോളൂ, നിങ്ങൾ ഇറങ്ങി പൊക്കോളൂ. നിങ്ങൾക്ക് ഇത് പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ഇറങ്ങി പൊക്കോളൂ. നമ്മൾ എന്തിനാണ് ബുദ്ധിമുട്ടിക്കുന്നത്? ഇറങ്ങി പൊക്കോളൂ. നിങ്ങൾ ഇത്തരം കമന്റ് സൂക്ഷിച്ചുപയോഗിക്കണം, സൂക്ഷിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നം വരും. ലക്ഷ്മിക്ക് എന്താണ് അവരോട് പറയാനുള്ളത്? അല്ല, എന്റെ ലക്ഷ്മിയുടെ പെർസ്പെക്റ്റീവ് അറിയേണ്ട ആവശ്യം. ഷോയുടെ ഫണ്ടമെന്റൽസിനെയാണ് നിങ്ങൾ ചോദ്യം ചെയ്തേക്കുന്നത്. ഷോയുടെ ഫണ്ടമെന്റൽസിനെയാണ് നിങ്ങൾ ചോദ്യം ചെയ്തേക്കുന്നത്. അല്ല ലാലേട്ട, എനിക്ക് ഈ കമ്മ്യൂണിറ്റിയുടെ അല്ല, പക്ഷേ എനിക്കിങ്ങനെ ഇതിന്റെ പേരിൽ പ്രോഗ്രാം, ഞാനൊരു അമ്മയാണ്, അപ്പോൾ എൻ്റെ മകൻ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം അമ്മയാണോ നിങ്ങൾ? അമ്മയാണോ? എന്നിട്ടാണ് നിങ്ങൾ ഇങ്ങനെ വൃത്തിയായിട്ട് മര്യാദയില്ലാതെ സംസാരിക്കുന്നത്? അപ്പൊ നിന്റെയൊക്കെ വീട്ടിൽ കയറ്റാൻ പറ്റില്ലെന്ന് സംസാരിച്ചത് മര്യാദയാണോ? നിങ്ങളുടെ മകൻ കണ്ടുകൊണ്ടിരിക്കുന്നതായിരിക്കില്ലേ? ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്? ലക്ഷ്മി, എനിക്കിത് നോർമലൈസ് ചെയ്യാൻ പറ്റത്തില്ല ലാലേട്ടാ. നിങ്ങൾ നോർമലൈസ് ചെയ്യണ്ട. അപ്പൊ ആദില, അപ്പൊ പിന്നെ കൊല്ലണോ നമ്മളെ എന്ന് ചോദിക്കുന്നുണ്ട്. അത് നിങ്ങൾ ഇത്രയും ബുദ്ധിപരമായി നിങ്ങളെല്ലാം സംസാരിക്കുന്ന ഒരാളല്ലേ ലക്ഷ്മി? അപ്പൊ നിങ്ങൾ അക്ബർ എന്താ പ്രതികരിക്കാത്തത്? അല്ല ലാലേട്ടാ, ഞാനിവിടെ എനിക്കറിയില്ല, ഇവരൊന്നും പറയണത് കേൾക്കത്തില്ല ലാലേട്ടാ. അത്രയ്ക്കൊരു കച്ചറ സ്വഭാവമാണ്. അല്ല, 2 ദിവസമായി ലക്ഷ്മി മസ്താനിയും ഇതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് ലാലേട്ടാ, നോർമലൈസ് ചെയ്യാൻ പറ്റില്ല അപ്പി പറയാണ്. അപ്പം ഞാൻ ചോദിച്ചു, എനിക്കിതിനെക്കുറിച്ച് വലുതായിട്ട് അറിയില്ല, ഞാൻ ചോദിച്ചു നിങ്ങൾക്കൊരു മക്കളുണ്ടായി ഇതുപോലെ ആയാൽ എന്തായിരിക്കും ചെയ്യുക? അപ്പം അവരെ വീട്ടിൽ കയറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാനാണെങ്കിൽ അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒനിൽ ജഡ്ജ്മെന്റിലാണ് ലാലേട്ടാ അവർ. അപ്പം ആദില അവരുടെ മകനടക്കം ഇൻഫ്ലുവൻസ് ആകുമെന്നാണ് അവർ പറയുന്നത് ലാലേട്ടാ. പക്ഷെ അങ്ങനെയല്ല, ഇതങ്ങനെ ആർക്കും ഇൻഫ്ലുവൻസ് ആക്കാൻ പറ്റില്ല. ഇത് ഒരിക്കലും അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന എല്ലാവരെയും ഹെട്രോസെക്ഷൽ എല്ലാവരും ഹോമോസെക്ഷൽ ആവുമല്ലോ. ഇതങ്ങനെ അങ്ങനെ ഇൻഫ്ലുവൻസ് ആക്കാൻ പറ്റാത്തൊരു കാര്യമാണിത്. ഓക്കെ, അപ്പം Lakshmi, I am still sticking on it. എൻ്റെ കാഴ്ചപ്പാടാണത്. എടോ, നിങ്ങളുടെ കാഴ്ചപ്പാടല്ല, നിങ്ങളുടെ കാഴ്ചപ്പാട് നമ്മൾ അറിയിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ കാഴ്ചപ്പാടായിട്ട് ജീവിക്കൂ. നിന്നെയൊക്കെ വീട്ടിൽ കയറ്റില്ല എന്ന് പറഞ്ഞാൽ എന്താ ഉൾക്കൊള്ളുന്നത്? അക്ബറിന്റെ വീട്ടിൽ കയറ്റില്ല എന്ന് പറഞ്ഞു. അക്ബറിന്റെ വീട്ടിൽ കയറ്റില്ല നിങ്ങൾ കണ്ടോ? നിങ്ങൾ കണ്ടോ? അത് ആ സ്റ്റേറ്റ്മെന്റ് പറയണത് നിങ്ങൾ കണ്ടോ ഇല്ലയോ? ആ സ്റ്റേറ്റ്മെന്റ് പറയുന്നത് നിങ്ങൾ കണ്ടോ ഇല്ലയോ? കണ്ടോ? ഇല്ല ലാലേട്ടാ, ആ സ്റ്റേറ്റ്മെന്റ് പിന്നെ എന്തിനാണ് ഇത് പറയാൻ നിൽക്കുന്നത്? ഇതാണ് നിങ്ങൾ കാണാത്ത കാര്യങ്ങളും ഇല്ലാത്ത കാര്യങ്ങളും ഈ പറയുന്നത്. പിന്നെ എന്താണ് നിങ്ങൾ പറയുന്നത്? നിങ്ങൾ ആദിലെയും നൂറയുടെയും ജോലി എന്താണ്? വിപ്രോയിലാണ്. അവർക്ക് ജോലിയുണ്ട്. പിന്നെ നിങ്ങൾ എന്ന് പറഞ്ഞാൽ അവർ ജോലിയും കൂലിയില്ലാതെ നടക്കുകയാണെന്ന് പറയുന്നു. എന്താണ് അതിന്റെ ഉദ്ദേശം? നിങ്ങൾ അപ്പൊ അക്ബർ, ഓ ഇവര് മാറിയ അവരുടെ മോൻ അവിടെ നിന്ന് രക്ഷപ്പെടില്ല ലാലേട്ടാ, മോൻ നല്ല രീതിയിൽ വളരും. അപ്പൊ എന്താണ് ലക്ഷ്മിക്ക് യോജിപ്പുണ്ടോ അല്ലെന്നൊന്നും അല്ല ഇവിടെ ചോദിക്കുന്നത്. നിങ്ങൾ എന്തിനാണ് ഇതൊക്കെ പറഞ്ഞത്? ഇനി ആരെങ്കിലും ലക്ഷ്മി ഈ പറഞ്ഞതിനോട് യോജിക്കുന്നുണ്ടോ? ഇപ്പൊ മസ്താനി യോജിക്കുന്നില്ലേ? ശരി, അപ്പം എനിക്ക് നോർമലൈസ് ചെയ്യാൻ പറ്റില്ല ലാലേട്ടാ. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഷോ കളിക്കാൻ വരികയാണെങ്കിൽ ഇവിടെ ഷോ ഗെയിം കളിച്ചിട്ട് പോവുക. അല്ലാതെ നിങ്ങൾക്ക് കൂട്ടുകാരില്ലേ ഈ ഒരു ഇതിൽ നിന്ന്? ഇല്ലേ? നിങ്ങൾക്കറിയുന്ന ആൾക്കാരില്ലേ? അവരോടൊക്കെ പിന്നെ എന്താണ് നിങ്ങൾക്ക് ഇവിടെ പ്രശ്നം? പിന്നെ എന്തിനാണ് നിങ്ങൾ ഇവിടെ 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 വന്ന് അത് കൊണ്ടിടുന്നത്?
അപ്പോൾ ലിബി ലാലേട്ട, they are not lesbian couples, they are just couples. And എന്നോട് സ്ട്രെയിറ്റ് ആണോ എന്ന് ചോദിച്ചു. അത് കഴിഞ്ഞ ശേഷം അനീഷ് എന്താണ്? അല്ല, 40 ദിവസമായി നമ്മളിവിടെ നിൽക്കുന്നതാണ്, നമുക്കിവിടെ ഒരു പ്രശ്നവുമില്ല. അനുമോൾ എന്തായിരുന്നു അത്? പിന്നെ ലാലേട്ട, അപ്പോൾ ആദില ഞാൻ പറയാം ലാലേട്ടാ, ഞാൻ ബാക്ക് സ്റ്റാബ് ചെയ്യണമെന്ന് തോന്നരുത്. ഞാനിവിടെ എൻ്റെ അടുത്ത്, ഞാൻ അനുവിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് അഭിപ്രായം എന്നുള്ളത്. അപ്പോഴൊക്കെ പുള്ളിക്കാരി ഒന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അല്ല എനിക്കറിയത്തില്ല അനു എനിക്കറിയൂല ലാലേട്ട, എനിക്ക് ഞാനിപ്പോൾ പറയില്ല, പിന്നെ പറയാം, പിന്നെ പറയാം. ആ കുട്ടി അവിടെ ഇരിക്കട്ടെ, ഞാൻ അറിഞ്ഞൂടെന്ന് തോന്നുന്നു. അപ്പോൾ ആര്യൻ എന്താണ് ലാലേട്ട, ഹ്യൂമാനിറ്റി ബേസ് ചെയ്ത് നമുക്ക് പറയാം, ഇവിടെ അങ്ങനെ ഒരു തെറ്റ് ശരി അങ്ങനെ ഇല്ല, അത് എക്സിസ്റ്റ് ചെയ്യുന്നില്ല. ആ മോനെ അത് പിന്നെ ആരുടെ ഒന്നും എക്സിസ്റ്റ് ചെയ്യുന്നില്ല. ബ്രേക്ക് എടുത്തിട്ട് വരാം. അപ്പൊ ആദില നീ എന്താ പറയാത്ത? അനു നീ എന്താ പറയാത്തത്? അല്ല ഇവിടെ വെച്ച് എനിക്ക് പറയാൻ പറ്റില്ല, അതെന്താ അനുവിന് പറയാൻ പറ്റാത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആദില അക്ബറിന്റെ പുറത്ത് വെക്കേണ്ട ആവശ്യമില്ല ലക്ഷ്മി, എന്തുണ്ടെങ്കിലും നമ്മുടെ മുഖത്ത് നോക്കി പറഞ്ഞാൽ മതി കേട്ടോ, നമ്മളോട് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പം അനീഷ, അവരെ നമ്മൾ കൂടെ നിർത്തി കളിക്കണം ലക്ഷ്മി, അതേ എനിക്ക് പറയാനുള്ളൂ. അത് കഴിഞ്ഞൊരു ടാസ്ക് വരെയാണ് ഒരു കഥ, എൻ്റെ പൊന്നെ ത്രയംബക ദേവിയുടെയും ചന്ദ്രവല്ലിയുടെയും ഒക്കെ കഥ. ആ കഥ അവസാനം ജിസേലിൻ്റെ അടുത്ത് എത്തിയപ്പോൾ ത്രയംബക പെണ്ണും പിള്ളയും ആൺകുട്ടി ചത്തുപോയെന്നൊക്കെ പറഞ്ഞായി. അത് ഒരു കോമഡി ആയിരുന്നു. അവസാനം ജിഷിൻ്റെ കഥ വന്നപ്പോഴത്തേക്കും ത്രയംബകയ്ക്കും പെണ്ണും പിള്ളയ്ക്കും ഒരു ആൺകുട്ടി ഉണ്ടായി ചത്തുപോയി. ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു പേജ് നീണ്ട കഥയായിരുന്നു. അങ്ങനെ ലാലേട്ടൻ്റെ അടുത്ത് അതൊക്കെ ഒരു രസമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ബ്രേക്ക് എടുത്ത് മസ്താനി ബ്രേക്ക് എടുക്കുമ്പോൾ മസ്താനി പറയുന്നുണ്ട്, പ്രവീൺ പറഞ്ഞു അവൻ ട്രിഗർ ആയിരുന്നു, അവൻ ട്രിഗർ ആയിട്ടൊന്നും ഇല്ല എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് ലാലേട്ടൻ, അനുമോളെ അപ്പോൾ ഇത്തവണ ഒന്നും പറയാനൊന്നും ഇല്ലേ? അല്ല എന്താണ്? അല്ല റേറ്റിംഗ് ഒക്കെ നന്നായിട്ടുണ്ട്, നമ്മുടെ റേറ്റിംഗ് കുറവായിരുന്നു കേട്ടോ ഇത്തവണ, കണ്ടന്റ് ഒക്കെ കുറവായിരുന്നു. അനുമോളുടെ എന്ത് പറ്റി? അത് ലാലേട്ടാ, അല്ല 2 ദിവസമായി കണ്ടന്റ് കുറവായിരുന്നു, എന്താണ് പേയ്മെന്റ് ഒന്നും കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഞാൻ ജയിലിൽ പോകാൻ വേണ്ടിയിട്ട് ലാലേട്ടാ ഇവരെല്ലാം എന്നെ അടുത്ത് പറഞ്ഞ് ഞാൻ ജയിലിൽ പോണത് സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ടാണെന്ന്. ആ കണ്ടന്റ് എന്താണ് ഉദ്ദേശിച്ചത്? എന്താണ് കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത്? പേയ്മെന്റ് ആണോ? എന്താണ്? നന്നായിട്ട് കളിക്കുക. കണ്ടന്റും പേയ്മെന്റും ഒന്നും ഇവിടെ എടുത്ത് പറയേണ്ട ആവശ്യമില്ല. നിങ്ങളെ ഇവിടെ കൊണ്ടിട്ടേക്കുന്നത് കളിക്കാനാണ്, അല്ലാതെ പുറത്തത് സ്ക്രിപ്റ്റഡ് ആണോ ആ രീതിയിലുള്ള തെറ്റിദ്ധാരണ നിങ്ങൾ കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഓക്കെ, അല്ല ലാലേട്ടാ ഞാൻ കണ്ടന്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ജയിലിൽ പോകുന്നത്, അങ്ങനെ പറയട്ടെ, അത് പറയട്ടെ, അത് നിങ്ങൾ അറിയിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളിവിടെ ഗെയിം കളിക്കുക. അനീഷ് എന്താണ് സുഹൃത്ത് ബന്ധമൊന്നുമില്ലേ? നിങ്ങളൊരു കയ്യകലം പാലിച്ചാണോ നിൽക്കുന്നത്? അല്ല ലാലേട്ടാ എനിക്കിവിടെ വലിയ സുഹൃത്തുക്കൾ അടുത്ത് അങ്ങനെയുള്ള ഇല്ല. ഷാനവാസ് ഉണ്ടല്ലോ, എൻ്റെ മെയിൻ കണ്ടന്റ് അനീഷാണ് ലാലേഷ. അത് ഇവന് എന്നെ ഭയങ്കര ഇഷ്ടമാണ് ലാലേട്ടാ, പിന്നെ എനിക്ക് വളരെ സ്നേഹമാണ്. പക്ഷേ ഈ പുള്ളിക്കാരൻ എന്നോട് സൗഹൃദമില്ല, അതായത് സൗഹൃദം തടുക്കുകയാണ് ചെയ്യുന്നത് ലാലേട്ടാ. അത് അപ്പം അനീഷ്, എനിക്ക് തോന്നിയിട്ടുള്ളത് ഷാനവാസ് സൗഹൃദം നടിക്കുകയാണ്. അയ്യോ അങ്ങനെയല്ല ലാലേട്ടാ, അവിടെ ഇരിക്കൂ. അനീഷ് പാവമാണെന്നാണ് എല്ലാവരും അനീഷിനെ കുറിച്ച് പറയണത് കേട്ടോ. അനീഷേ സത്യം, അനീഷിനെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇനി അനുമോൾക്ക് സൗഹൃദമില്ലേ? ആദിലേ നൂറേയും. അപ്പം ശരി. പിന്നെ അവിടെ അനീഷിന്റെ സ്റ്റിക്കർ ആരാണ് എടുത്തത്? തല മറ്റേ കട്ടിലിരുന്ന് ആ നമുക്കറിയാം കേട്ടോ ആരാണ് എടുത്തെന്നുള്ളത്. ജിസേലും ആരിനും അയ്യോ ഞാനല്ല എടുത്തത്, അല്ല നിങ്ങൾ നല്ല ബോണ്ടാണെന്ന് പറഞ്ഞു. അഭി ഒനിലും എന്ത് നല്ല ബോണ്ടിങ് ആണ്. അക്ബർ അപ്പാനിയാണ് ലാലേട്ട എൻ്റെ ബോണ്ടിങ്. സാബുമാൻ എനിക്ക് നിവീനാണ്. നിവീൻ എനിക്ക് അനുമോളെ ഇഷ്ടമാണോ നിവീന്? അനുമോളിൻ്റെ ഉള്ളിൻ്റെ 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 ഉള്ളിൽ ഒരു പ്രശ്നമുണ്ട്. അനുമോൾ ക്യാരറ്റ് എടുത്താൽ കുഴപ്പമില്ല കേട്ടോ, ഞാൻ തക്കാളി എടുത്താൽ പ്രശ്നമാണ്. ആ എന്തായാലും അനീഷ്, എന്തായാലും നിങ്ങൾ വാതിൽ തുറക്കൂ, കൈ നീട്ടൂ, നിങ്ങളെ കാക്കാൻ ഇഷ്ടം പോലെ ആൾക്കാർ നിങ്ങളെ കാത്തിരിക്കുകയാണ്, അത്രയേ ഉള്ളൂ. ഓക്കെ, ഒരു ബ്രേക്ക് എടുത്തിട്ട് വരാം. അത് കഴിഞ്ഞ് ഒനിലിൻ്റെ കാര്യം നാളെ പറയാം. എവിക്ഷനുള്ള ആൾക്കാർ അക്ബറിനെയും ബിന്നിനെയും സേഫ് ചെയ്യുന്നു, ബാക്കിയുള്ള ആൾക്കാരുടെ എവിക്ഷൻ നാളെ. ഇത്രയേ ഉള്ളൂ എപ്പിസോഡ് നടന്നത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.